സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസം മുതൽ ജനുവരി മാസം വരെയുള്ള അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് ഫെബ്രുവരി മാസം തുടങ്ങുമ്പോൾ കുടിശ്ശിക ആയി മാറിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എണ്ണായിരം രൂപയോളമാണ് ഇപ്പോൾ കുടിശ്ശിക ആയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള വിഹിതം ലഭിച്ചിട്ടും സംസ്ഥാനം ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നില്ല എന്നാരോപിച്ച് വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി വിതരണം ചെയ്യുന്നതിന് പകരം തിങ്കളാഴ്ച അവതരിപ്പിക്കുന്ന സംസ്ഥാന ബജറ്റിൽ മാസം പ്രതിയുള്ള പെൻഷൻ തുക രണ്ടായിരമായി ഉയർത്തുമെന്ന് റിപ്പോർട്ടുകൾ വന്നതിനെ തുടർന്നാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുവാൻ ഹൈക്കോടതിയിൽ പുതിയതായി ഒരു ഹർജി കൂടി എത്തിയത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആറുമാസമായി മുടങ്ങിക്കിടക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിരിക്കുകയാണ്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട് ഭിന്നശേഷിക്കാരനായ വളയത്ത് ജോസഫ് ആത്മഹത്യ ചെയ്ത പശ്ചാത്തലത്തിൽ അഡ്വക്കേറ്റ് എ എ ഷിബി നൽകിയ ഹർജിയാണ് justice Ashish J Desai, justice V G Arun എന്നിവരുൾപ്പെട്ട division bench പരിഗണിച്ചത്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശി മറിയക്കുട്ടി പ്രതിഷേധ രംഗത്തിറങ്ങിയതും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏപ്രിൽ മുതൽ സർക്കാർ പെട്രോളിനും ഡീസലിനും മദ്യത്തിനും സാമൂഹിക സുരക്ഷാ സെസ് ഈടാക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ഒക്ടോബറിൽ അറുന്നൂറ്റി രണ്ട് കോടി രൂപ സർക്കാരിന് കൈമാറിയിരുന്നു. ശാരീരിക വെല്ലുവിളി നേരിടുന്നവർക്ക് പെൻഷൻ വിതരണത്തിനുള്ള മുപ്പത്തൊന്ന് കോടി രൂപയും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഈ തുകയെല്ലാം ഉണ്ടായിട്ടും പെൻഷൻ മുടക്കുന്നു. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നും കേന്ദ്രവിഹിതം നൽകാനുണ്ടെങ്കിൽ കൈമാറാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. ഹർജി വരും ദിവസങ്ങളിൽ വീണ്ടും പരിഗണിക്കും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുന്നതിനായി കൂടുതൽ കടമെടുക്കുന്നതിനു വേണ്ടി ഇടക്കാല ഉത്തരവ് തേടി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതി വിധി ഫെബ്രുവരി പതിമൂന്നിന് പുറത്തുവരും. കേന്ദ്രം തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ പെൻഷൻ തുക പൂർണ്ണമായും വിതരണം ചെയ്യുവാൻ കഴിയൂ എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം തടഞ്ഞുവെക്കുന്നതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് നേതാക്കളും ഫെബ്രുവരി മാസം എട്ടാം തീയതി കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സമരം ആരംഭിക്കും. ഫെബ്രുവരി അഞ്ചിന് ബജറ്റ് അവതരണവും ഫെബ്രുവരി എട്ടിന് ഡൽഹി സമരവുമെല്ലാം കഴിഞ്ഞ ശേഷമായിരിക്കും കുറഞ്ഞത് ഒരു മാസത്തെയെങ്കിലും പെൻഷൻ തുക വിതരണത്തിന്റെ അറിയിപ്പുകൾ സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാവുക. നവംബറിലും ഡിസംബറിലും ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ തുക അക്കൗണ്ടുകളിലും കൈകളിലും എത്തിയെങ്കിലും ജനുവരി മാസത്തിൽ പണമൊന്നും പെൻഷൻകാർക്ക് ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയെങ്കിലും ഫെബ്രുവരിയിൽ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് വൈകാതെ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.